നമസ്കാരം. വികസന പാതയിലാണ് കൊച്ചി. രാജ്യത്തെ തന്നെ IT വ്യവസായ ഹബ്ബായി മാറുന്നതിലുള്ള കുതിപ്പിലാണ് നഗരം. IT park, നിർമ്മിത ബുദ്ധി കോൺക്ലേവ് തുടങ്ങി കൊച്ചിയുടെ മുഖം മാറ്റുന്ന പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് ഈ വർഷം നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ IT വ്യവസായ സമുച്ചയങ്ങളാണ് കൊച്ചിയിൽ ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. സ്മാർട്ട് സിറ്റിക്കുള്ളിൽ ലുലു ഗ്രൂപ്പ് നിർമ്മിക്കുന്ന വ്യവസായ സമുച്ചയങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഈ മെഗാ പദ്ധതി തുറന്നുകൊടുക്കുന്നതോടെ 30,000 IT പ്രൊഫഷണലുകൾക്ക് ഒരേ സമയം ജോലി ചെയ്യാൻ പറ്റുന്ന സ്പേസ് കേരളത്തിൽ ലഭ്യമാകും. 2 വർഷത്തിനുള്ളിൽ നാലാം വ്യവസായ വിപ്ലവത്തിൽ ഇന്ത്യയുടെ ഹബ്ബായി മാറാനുള്ള കുതിപ്പ് സാധ്യമാക്കുന്നതാണ് പദ്ധതിയെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ജൂലൈ മാസത്തിൽ നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവ് കൂടി കഴിയുന്നതോടെ ആർക്കും തടുക്കാൻ കഴിയാത്ത വിധത്തിൽ നൂതന വ്യവസായങ്ങളുടെ ലക്ഷ്യസ്ഥാനമായി കേരളം മാറുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. കൊച്ചി വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എയ്റോസിറ്റി വിഭാവനം ചെയ്യുന്നതെന്ന് മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥും പറയുന്നു. ടെക് തൊഴിലവസരങ്ങൾക്ക് പുറമെ വാണിജ്യം, ടൂറിസം, വിദ്യാഭ്യാസം, വിനോദം, പാർപ്പിട, ആരോഗ്യ സേവനങ്ങൾ, ഹോസ്പിറ്റാലിറ്റി തുടങ്ങി എല്ലാത്തരം സേവനങ്ങളും സൌകര്യങ്ങളും പ്രദാനം ചെയ്യുന്ന വിധമാണ് എയ്റോസിറ്റി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാന ബിസിനസ് കേന്ദ്രമായി ഇവിടം മാറും. റോഡ്, റെയിൽവേ, വ്യോമ, ജലഗതാഗത മേഖലയിൽ കൊച്ചി നടത്തിയ മുന്നേറ്റവും രവീന്ദ്രനാഥ് എടുത്തു പറയുന്നു. ആലുവ, അങ്കമാലി റെയിൽവേ സ്റ്റേഷനുകൾ, seaport, airport road, greenfield highway, Angamaly Kundannoor bypass, Kochi metro, ദേശീയ ജലപാത എന്നിവയുടെ കണക്ടിവിറ്റി സൌകര്യം, നിർദ്ദിഷ്ട GIFT City, tourism circuit, petro chemical park തുടങ്ങിയവയെല്ലാം കണ്ണിചേർത്തുകൊണ്ട് ഇന്ത്യയിലെ ഒന്നാം നിര എയ്റോ സിറ്റിയാക്കി കൊച്ചി എയ്റോ സിറ്റിയെ വികസിപ്പിച്ചെടുക്കാമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും ടീകോം ഗ്രൂപ്പിന്റെയും സംയുക്ത സംരംഭമായ സ്മാർട്ട് സിറ്റിക്ക് ഉത്തേജനം നൽകുന്നതായിരിക്കും ഈ പദ്ധതികൾ. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സിലിക്കൺ വാലിയായ ബാംഗ്ലൂർ നഗരത്തിലെ ജലക്ഷാമവും കേരളത്തിന് നേട്ടമാകും. വെള്ളം കിട്ടാതെ ടെക്കികൾ കൂട്ടത്തോടെ ബാംഗ്ലൂരിൽ നിന്നും പലായനം ചെയ്തപ്പോൾ പ്രമുഖ IT കമ്പനികൾക്ക് കേരളം കത്തെഴുതിയിരുന്നു. എല്ലാ സൗകര്യങ്ങളും ധാരാളം ജലവും വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു ആ കത്ത്. ചെറുതും വലുതുമായ 44 നദികളുള്ള കേരളത്തിൽ വെള്ളമൊരു പ്രശ്നമാകില്ല എന്ന ഉറപ്പാണ് സർക്കാർ നൽകുന്നത്. ഇതിനോടകം തന്നെ കേരളം ലക്ഷ്യസ്ഥാനമാക്കിയിട്ടുള്ള നിരവധി വൻകിട കമ്പനികൾക്ക് ആകർഷകവും എല്ലാ സൗകര്യങ്ങളും ഒരു കുടകീഴിൽ ലഭ്യമാക്കുന്ന പുതിയ IT park തുറക്കുന്നതോടെ വലിയ മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറയുന്നു. ജൂലൈയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഇന്റർനാഷണൽ കോൺക്ലേവും ഏറെ പ്രധാനപ്പെട്ടതാണ്. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഇത്തരമൊരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന സർക്കാരും IBM ചേർന്ന് കേരള ഡിജിറ്റൽ സർവകലാശാല, സാങ്കേതിക സർവകലാശാല, കുസാറ്റ് എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തുന്നത്. ഇതിനു മുന്നോടിയായി യുവജനങ്ങൾക്കായി ഹാക്കത്തോണും സംഘടിപ്പിക്കുന്നുണ്ട്. ഓഗസ്റ്റിൽ ഗവേഷണ സ്ഥാപനങ്ങളും റോബോട്ടിക്സ് കമ്പനികളുമായുള്ള വട്ടമേശ സമ്മേളനവും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കേരളത്തെ നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ് എന്നിവയുടെ ഹബ്ബാക്കുമെന്ന ബജറ്റ് പ്രഖ്യാപനത്തിന്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള ചുവടുവയ്പാണ് ഇപ്പോൾ നടക്കുന്നത്. കേരളത്തിന്റേത് സൂര്യോദയ സമ്പദ്ഘടനയാണെന്ന് ബജറ്റിൽ ധനമന്ത്രി KN Balagopal വിശദീകരിച്ചിരുന്നു. ഓരോ ദിവസവും ചടുലമായ മാറ്റങ്ങളാണ് ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് സ്വയം നവീകരിച്ച് മത്സരാധിഷ്ഠിതമായി മുന്നേറുന്ന പ്രതിഭാസമാണ് എല്ലാ സമ്പദ്വ്യവസ്ഥയിലും നടക്കുന്നത്. സമ്പദ്വ്യവസ്ഥയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകുന്ന നവവ്യവസായങ്ങളാണ് സൂര്യോദയ മേഖലകൾ അഥവാ സൺറൈസ് ഇക്കോണമി. വിനോദസഞ്ചാരം, ആരോഗ്യം, IT തുടങ്ങിയ മേഖലകളെ സൂര്യോദയ മേഖലകളായി പരിഗണിക്കുന്നു. ഈ മേഖലകളിലെല്ലാം വിപ്ലവകരമായ മാറ്റം ലക്ഷ്യമിട്ടുകൊണ്ടാണ് കേരളത്തിന്റെ മുന്നോട്ടുപോക്ക്. വാർത്തയുടെ നിറം തേടി തനിനിറം.